ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള പ്രാർത്ഥന അള്ളാഹുവിനോടാണ് എന്ന് നാം ചുരുങ്ങിയത് അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ പതിനേഴ് തവണ നാം സൂറത്ത് ഫാത്തിഹയിലൂടെ സമ്മതിക്കുന്നുണ്ട്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നാഥാ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അള്ളാഹുവിനോട് നമ്മൾ പതിനേഴ് തവണ പറയുകയാണെന്ത്? നാഥാ നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത് എന്ന് അള്ളാഹിന്റെ മുമ്പിൽ നമ്മൾ പറയുന്നു. പുറത്തേക്കിറങ്ങിയാലോ? പുറത്തേക്കിറങ്ങിയാൽ ഒരു അപകടം വന്നാൽ ബദരീങ്ങളെ, അല്ലെങ്കിൽ വിഷമം വന്നാൽ മമ്പറത്തങ്ങളെ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നീങ്ങി കിട്ടാൻ വേണ്ടി ഇതുപോലെ മരിച്ചുപോയ മഹാത്മാക്കളോട് വിളിക്കുന്നു, സഹായം തേടുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഈ സൂറത്ത് ഫാത്തിഹയിൽ പറയുന്നത് വ്യക്തമായ തൗഹീദാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കരകളഞ്ഞ ആശയമാണ്. അതിനുപരീതമായിട്ടാണ് മുസ്ലിം സമുദായം ഇന്ന് അള്ളാഹിനോട് സത്യം ചെയ്ത് ഇറങ്ങിപ്പോയ മുസ്ലിം കയ്യിൽ നിന്ന് കുട്ടി റോട്ടിലേക്ക് വാഹനം ഇടിക്കാൻ വേണ്ടി പോയാൽ മമ്പറത്തെ തങ്ങളെ ബദരീങ്ങളെ എന്ന് പറഞ്ഞ് നെഞ്ചിൽ കൈവെക്കുന്നു, തലയിൽ കൈവെക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച തൗഹീദിന് വിരുദ്ധമാണ്. കാരണം അള്ളാഹുവിനോട് നമ്മൾ സൂറത്ത് ഫാത്തിഹയിലൂടെ പറയുന്ന ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നതിന് എതിരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഏത് രൂപത്തിലെത്തിയെന്ന് ചോദിച്ചാൽ ഖുർആനിലെ സൂറത്ത് ഫാത്തിഹയിലെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നാഥാ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന ആ ഭാഗം കൃത്യമായി ഒരു ഫൈസി എന്ത് ചെയ്തു? കട്ട് ചെയ്തിട്ട് അവിടെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറഞ്ഞു. മാത്രം ഒഴിവാക്കി. ആര്? ഒരാളും ഇന്ന് വരെ പറയാത്ത, പഠിപ്പിച്ചിട്ടില്ലാത്ത അർത്ഥം അവിടെ കൊടുത്തു. അപ്പൊ എന്തായി? അള്ളാഹു നിന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിന്നോട് സഹായം തേടുന്നു, ഞങ്ങൾ മൊയ്തീൻ ശേഖിനോട് വരുന്നുണ്ട്. അപ്പൊ അതിന് തെളിവിന് വേണ്ടി അവിടെ ദുർവ്യാഖ്യാനം ചെയ്തു. അത് മുഖാമുഖത്തിൽ ചോദ്യം വന്നപ്പോ അതിനെ കൃത്യമായി ദുർവ്യാഖ്യാനം ചെയ്ത് ഉരുണ്ട് പറയുന്ന ആ ഫൈസിയുടെ വാചകം നിങ്ങളൊന്ന് കേൾക്കുക.
നിന്നെ ആരാധിക്കുന്നു, നിന്നെ ഞാൻ ആരാധിക്കുന്നു എന്നാണ് എന്റെ പരിഭാഷയിൽ ഞാൻ എന്റെ വ്യാഖ്യാനത്തിൽ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നാണ് ബഹുമാനപ്പെട്ട കെ വി ഉസ്താദ് അവർ നബറല്ലാഹു മർക്കദ അവർ എഴുതിയത്. ഇത് രണ്ടും സുന്നി ആശയം തന്നെയാണ്. പിന്നെ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറയുന്നിടത്ത് അതിന്റെ പദാർത്ഥം മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത്. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നുള്ളിടത്തും ഉദ്ദേശാർത്ഥം കൂടി പരിഗണിച്ചു. അപ്പൊ പദാർത്ഥത്തിൽ മാത്രം ഇല്ല, യഥാർത്ഥത്തിൽ മാത്രം ഉണ്ട്. അത് തന്നെ ഇയ്യാക്കനാകുന്നില്ല അവിടെ. പദാർത്ഥത്തിൽ നിന്നെ മാത്രം എന്നില്ല, യഥാർത്ഥത്തിൽ നിന്നെ മാത്രം ഉണ്ട്.
ആണോ? അപ്പൊ പദാർത്ഥത്തിൽ മാത്രമെന്നില്ല, യഥാർത്ഥത്തിൽ മാത്രമെന്നുണ്ട്. എന്നാൽ ഞാൻ യഥാർത്ഥം പറയാറില്ല, ഞാൻ പദാർത്ഥമേ പറയാറുള്ളൂ എന്നല്ലേ ഇപ്പൊ ഇവിടെ ഫൈസി പറഞ്ഞത്? യഥാർത്ഥം ഞാൻ പറയാറില്ല, പദാർത്ഥേ പറയാറുള്ളൂ. എന്നാ പദാർത്ഥത്തിൽ മാത്രമെന്നില്ലേ? ഉണ്ട്. ഗ്രാമർ തിരിയുന്ന അറബി നിയമം അറിയുന്ന ഏതൊരാൾക്കും അറിയാം, പച്ചയായി ദുർവ്യാഖ്യാനം ചെയ്യാണ്. ഇയ്യാക്കൻ അബുദു എന്ന് മുമ്പിൽ ഇയ്യാക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ യഥാർത്ഥത്തിലും പദാർത്ഥത്തിലും മാത്രമെന്നുണ്ട് എന്ന് എല്ലാ അറബി പിന്നെ ഗ്രാമർ തിരിയുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാവും. പക്ഷെ സഹോദരങ്ങളെ, അവിടെ ആ ആശയം കട്ട് ചെയ്തുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവുകൾ കണ്ടെത്തുകയാണ് ആര്? ഇവര്.
ജിന്നിനെ വിളിക്കണേന് കുഴപ്പമില്ല, ജിന്നിനെ വിളിക്കണേന് കുഴപ്പമില്ല എന്ന് സ്ഥാപിക്കാൻ ജിന്ന് മുജാഹിദുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വഹാബികൾ അങ്ങാടികളിലൊക്കെ വന്ന് പ്രസംഗിച്ചു. എന്നിട്ട് മുഖാമുഖം നടത്തി. അങ്ങനെ ഒരു മുജാഹിദ് മൗലവി മുഖാമുഖം നടത്തി. മുഖാമുഖം നടത്തിയപ്പോ ഒരു പഴയ മുജാഹിദ് വന്നിട്ട് ഈ മൗലവിനോട് ചോദിച്ചു, അല്ല അങ്ങനെ പിന്നെ നമുക്ക് വിളിക്കാൻ പാടുണ്ടോ? അപ്പൊ മൗലവി തിരിച്ചു ചോദിച്ചു, ജിന്നിനെ വിളിക്കാൻ പാടില്ല, ഇസ്തിആനത്തും ബിൽ ജിന്ന്, ജിന്നിനോട് സഹായം തേടാൻ പാടില്ല എന്ന് ഖുർആനിൽ എവിടെയുള്ളത്? അപ്പൊ ഈ മുജാഹിദ് കുട്ടി നീച്ചിട്ട് പറഞ്ഞു, അതിനിപ്പോ തോനായത്തൊന്നും വേണ്ട, പണ്ടക്കും പണ്ടേ നമ്മൾ ഓതി വരുന്ന ഇയ്യാക്കനാബുദില്ലേ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ സുന്നിയാള് കാഫിറായത്, അതുകൊണ്ടാണല്ലോ ഇപ്പൊ മുജാഹിദ് കാഫിറായത്, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ചേകന്നൂർ എല്ലാരും കാഫിറാക്കിയത്. ഇതേ ആയത്ത് തന്നെയാണ് ഇപ്പോ ഈ മുജാഹിദ് കുട്ടി മൗലവിക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഇയ്യാക്കനാബുദില്ലേ.
നിങ്ങൾ ഇവിടെ ഇനി തെളിയിക്കേണ്ടത്, ആയത്തോതേണ്ടത് ഇസ്തിആനത്തും ബിൽ ജിന്ന്, ജിന്നിനോട് എന്ത് ചോദിച്ചാലും അത് ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസവുമില്ലാതെ മുത്ലഖൻ ജിന്നാണോ ശിർക്കാണ്. അള്ളാന്റെ ഖുർആൻ ആയത്തോതൻ നിങ്ങൾ അനസ് ആയത്ത് നിങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ അനസ് മൂലയോട് ഫോൺ വിളിച്ച് ചോദിക്കണം. ഇനി അധികമൊന്നും സംസാരിക്കണം, രണ്ട് മൂന്ന് ചോദ്യം വന്നല്ലോ. ഈ ആയത്ത് നിങ്ങൾ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള മറുപടി അപ്പൊ പറയാം.
അപ്പൊ ജിന്നിനോട് സഹായം ചോദിക്കാൻ പാടില്ല എന്നുള്ളതിന് ഏതാ തെളിവ്? സത്യത്തിൽ ജീലാനി തങ്ങളോട് സഹായം ചോദിക്കാൻ പാടില്ല എന്നുള്ളതിന്റെ തെളിവൊക്കെ ജിന്നിനോട് ചോദിക്കാൻ പാടില്ല എന്നുള്ളതിന് ഓക്കെയാണ്. കാരണം എന്താ, ജീലാനി തങ്ങളെ വിളിച്ചപ്പോഴുള്ള കുഴപ്പം ജീലാനി തങ്ങളെ കാണുന്നില്ല എന്നാ. ജീലാനി തങ്ങൾക്ക് വിളി കേൾക്കാൻ ഭൗതിക മാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ എവിടെയും പ്രശ്നമുണ്ട്, ജിന്നിന്റെ ഏറ്റവും പ്രശ്നമുണ്ട്. എന്നാൽ മൗലവിനോട് ഈ മുജാഹിദുട്ടി പറയാണ്, അതിനിപ്പോ ഇതിനെ കൂടുതൽ തെളിവ് നമ്മളെ ഇയ്യാക്കനാബുദ് പോരെ.
ആയത്തും അതനുസരിച്ച് അതിനുള്ള മറുപടി ചോദ്യങ്ങളും ഉണ്ടാവും. നിങ്ങളിപ്പോ ഉദ്ധരിച്ച പോലെ തന്നെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ തന്നെയാണ് ഒന്നാമത്തെ ആയത്ത്.
അതാ ഒന്നാമത്തെ ആയത്ത് അതന്നെ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിനക്കാണ് ഞങ്ങളുടെ ആരാധനകൾ, നിന്നോടാണ് ഞങ്ങളുടെ സർവത്ര സഹായതേട്ടങ്ങളും നല്ല ആയത്ത് പറയുന്നത്. അപ്പൊ ജിന്നിനോട് പറ്റൂല എന്നല്ലേ ആയത്തിലുള്ളത്. അതന്നെയാണ് ഒന്നാമത്തെ തെളിവ്.
ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഒന്നാമത്തെ ആയത്തിന് എല്ലാവരും കേട്ടിരിക്കുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഓതിയിട്ട് നിങ്ങളല്ലാത്ത ലോകത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം അങ്ങനെ വിശദീകരിച്ചിട്ടൊന്ന് വായിക്കും.
അതാണ് ഒരു ഒന്നൊന്നര ചോദ്യം. ഞങ്ങൾ ഇന്ന് എല്ലാ മുജാഹിദീങ്ങളോടും പാടെ സ്വകാര്യമായിട്ടൊന്ന് ചോദിക്കട്ടെ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ഈ ആയത്തിന്റെ അടിസ്ഥാനത്തില് അമ്പിയാ ഔലിയാക്കൾ വഴിക്ക് മുഅ്ജിസത്ത് കറാമത്തിന്റെ സഹായം തേടുന്നത് ശിർക്കാണ് എന്ന് തഫ്സീർ എഴുതിയ ആധികാരിക മുഫസ്സിറുകളാരാ? ജീലാനി തങ്ങളെ വിളിക്കണോലെ മുശ്രിക്കാക്കാൻ നിങ്ങൾക്ക് മുഫസ്സിറിന്റെ ഒന്നും ആവശ്യമല്ല. ജിന്നിനെ വിളിക്കണോലെ മുശ്രിക്കാക്കണോടത്ത് നിങ്ങൾക്ക് മുഫസ്സിറും തഫ്സീറൊക്കെ ആവശ്യമല്ലേ?
നിങ്ങളുടെ വിശദീകരണം പറ്റൂല. ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ ജിന്നിന് മാത്രമല്ലോ, ഇൻസിനും ബാധകല്ലേ?
കറക്റ്റ്.
ശിർക്കാവോ?
ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. പഠിച്ചോനെ, ഞങ്ങൾ നിന്നോട് മാത്രമാണ് സഹായം തേടുന്നത് എന്നല്ലേ നമ്മൾ അള്ളാഹിനോട് പറഞ്ഞത്? അവിടെ ജിന്നിനോട് മാത്രമല്ലല്ലോ പറഞ്ഞത്, അവിടെ ഇൻസിനോടും അങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഇത് പണ്ട് നമ്മൾ ചോദിച്ചതാണ്. വഇയ്യാക നസ്തഈൻ എന്ന് ഓതികാണ്ട് വഹാബികൾ മരിച്ച മഹാന്മാരോട് ചോദിക്കല് ശിർക്കാന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് മരിച്ചവരോട് മാത്രമല്ലല്ലോ, ജീവിച്ചിരിക്കുന്നവരോടും പറ്റൂല എന്നല്ല ഈ ആയത്തുനിന്ന് കിട്ടുക എന്ന് നമ്മൾ ചോദിച്ചതാണ്. യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളെ, അതേ ചോദ്യം ജിന്നിനെ സംരക്ഷിക്കാൻ ജിന്ന് മുജാഹിദ് ചോദിക്കാണ്.
ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഇങ്ങനെ കുടുങ്ങുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല.
അതാണ് എന്നാ മൊത്തം കുടുങ്ങി എന്നുള്ളത് ഇപ്പൊ മുജാഹിദിന് കഴിഞ്ഞ കടപ്പുറം സമ്മേളനത്തിൽ ബോധ്യായി.
ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് നിങ്ങൾ ഓതി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളല്ലാത്ത ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ, സലഫി ലോകത്തുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഓതിയിട്ട് ഇസ്തിആനത്തും ബിൽ ജിന്ന് മുത്ലഖൻ ശിർകുൻ ശിർകുൻ ബയ്യിൻ എന്ന് പറഞ്ഞ ഒരൊറ്റ മുഫസ്സിർ, മുഫസ്സിറും പാടുന്നില്ല, ലോകത്തെ ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ, നിങ്ങളെ വാചകം പറ്റൂല, ലോകത്തുള്ള ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ ഉദ്ധരിച്ചായി പിന്നെ അടുത്ത നിങ്ങൾ വായിക്കും.
അതിന്റെ മുമ്പ് നിങ്ങൾ ഒക്കപ്പാടുണ്ടാക്കിയ ഫസാദാണല്ലോ ഈ മൊയ്തീൻ ശൈഖിനെ വിളിച്ചാൽ കാഫിറാകുന്നുള്ളത്. അത് നിങ്ങൾ കുനുകുനേനെ ഓതി ആയത്താണല്ലോ ഇയ്യാക നഅ്ബുദു. ആ ഇയ്യാക നഅ്ബുദുവിന് ഇസ്തിഗാസ നടത്തല് ശിർക്കാന്ന് പറഞ്ഞ ആധികാരിക സലഫി പണ്ഡിതന്മാരാ.
ഇവിടെ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വാസത്തിലേക്ക്, പൈതൃകത്തിലേക്ക്, ഇസ്ലാമിന്റെ പൈതൃകം കാത്തു സൂക്ഷിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തായ ആ തൗഹീദിന്റെ ആ സ്ഫടികത്തെ കാത്തു സൂക്ഷിക്കേണ്ട, അതിന് ബാധ്യതയേറ്റ പുരോഹിതന്മാർ തന്നെ ഈ രൂപത്തിൽ അതിനെ തകർത്ത് ശിർക്കിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് ക്യാമ്പയിൻ വെച്ച് നടക്കുന്ന ആളുകളോട് പറയാനുള്ളത് അത് യഥാർത്ഥത്തിൽ വേശ്യയുടെ ചാരിത്ര പ്രസംഗത്തിന് തുല്യമാണ് എന്നാണ്. കാരണം എന്താ, അവളുടെ പ്രസംഗത്തിന് ഒരു പ്രസക്തിയില്ല എന്ന പോലെ നിങ്ങൾ ആദർശ ക്യാമ്പയിനല്ല, എന്ത് മനുഷ്യരെ ഒരുമിച്ച് കൂട്ടുന്ന മനുഷ്യജാലിക നിങ്ങൾ സംഘടിപ്പിച്ചാലും അതൊക്കെ യഥാർത്ഥത്തിൽ സമൂഹ മധ്യത്തിൽ വളരുന്ന ശിർക്കുകളെ പ്രോത്സാഹിപ്പിക്കുവാനും അതിനെ അരക്കെട്ടുറപ്പിക്കുവാനും അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തെ തടയിടുവാനും വേണ്ടി മാത്രമാണല്ലാതെ നന്മ നിറഞ്ഞ ഒരു ഉദ്ദേശം നിങ്ങളുടെ ക്യാമ്പയിനുകളിൽ ഇല്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് ഈ സമൂഹത്തെ തെറ്റിച്ചു കൊണ്ടുപോകുവാൻ വേണ്ടി വളരെ മോശമായ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പഠിപ്പിച്ച ആശയത്തിലെ ആ കൃത്യമായ തൗഹീദിന്റെ സന്ദേശത്തെ ശിർക്കിവൽക്കരിച്ചുകൊണ്ട് ശിർക്കിലേക്ക് ആളുകൾ നയിക്കാൻ അള്ളാഹുവിന്റെ ഖുർആനിലെ പദങ്ങളെപ്പോലും തിരുത്തി ഈ രൂപത്തിൽ അർത്ഥങ്ങൾ മാറ്റിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ.
യഥാർത്ഥത്തിൽ ഇവർ കാണിച്ചൊരു കുതന്ത്രമുണ്ട്. അതെന്തറിയോ? നമ്മുടെ സമസ്തക്കാര് അവർക്ക് അവരെ ഷിർക്ക് തെളിയിക്കാൻ ഒരായത്തും കിട്ടൂല, അത് ഉറപ്പല്ലേ? അപ്പൊ എന്ത് ചെയ്യും? ശുദ്ധ തൗഹീദ് പഠിപ്പിച്ച ആയത്തുകൾ എടുത്തിട്ട് ശുദ്ധ ഷിർക്ക് ചെയ്യാൻ തെളിവാക്കും.
ഇതാണ് എൻ്റെ ചോദ്യം. മനുഷ്യനെ സംബന്ധിച്ച് ജിന്ന് ജിന്നുകൾ അദൃശ്യവും അഭൗതികവുമാണ് എങ്കിൽ അവയോടുള്ള ചോദ്യം, അതിൽ മുസ്ലിം ജിന്നിനോട് ഉള്ള ചോദ്യം വസീലത്ത് ശിർക്കാകുന്ന ഒരു സഹായമാണ് എങ്കിൽ അത് എന്താണ് അതിൻ്റെ പ്രമാണം? മുസ്ലിം ജിന്നിനോട് വസീലത്ത് ശിർക്കാകുന്ന സഹായാർത്ഥനയുടെ പ്രമാണമെന്ത്? ഖുർആനിൽ നിന്നുമാണ്, ഹദീസിൽ നിന്നുമാണ്, മൻഹജ് സലഫ് അനുസരിച്ചാണ് താങ്കൾ മറുപടി പറയേണ്ടത്.
അപ്പോൾ ആയത്തുണ്ടോ എന്നാണ് ചോദിച്ചത്. തീർച്ചയായും ഉണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിന്റെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ പറഞ്ഞു, വയൗമ യഹ്ശുറുഹും ജമീഅ യാ മഅ്ശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി വഖാൽ വഖാല ഔലിയാഉഹും മിനൽ ഇൻസ് റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൻആമിലെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്താണ്. അതുകൊണ്ട് ആയത്തോതിയില്ല എന്ന് പറയണ്ട.
എന്തിന്? സഹായതേട്ടത്തിന് നമ്മളെ ഹോജാക്കന്മാരും വേണം മാത്രം കേട്ടു. ഒക്കെ ശുദ്ധ തൗഹീദ് പഠിപ്പിക്കണ ആയത്ത്. തെളിവെന്തിനാണ്? ശുദ്ധ ഷിർക്കിന്. ഇയാള് കാട്ടിയ കുരന്ത്രം എന്താ?
ഏത് സ്വഹാബി പറഞ്ഞുവെന്നല്ലേ? പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, അൽ ഇസ്തിസ്നാഉ ലി അഹ്ലിൽ ഈമാൻ, അൽ ഇസ്തിസ്നാഉ ലി അഹ്ലിൽ ഈമാൻ. അഹ്ലുൽ ഈമാനിനെ കുറിച്ചാണ് ഈ പറഞ്ഞ ഇസ്തിസ്നാ. ഈമാനുള്ള മനുഷ്യന്മാരെ കുറിച്ചാണ്, മുഅ്മിനീങ്ങളെ കുറിച്ച് പറഞ്ഞതാണ് ഈ ഇസ്തിസ്നാ എന്ന് ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു. ഇല്ല എന്നാണോ? തഫ്സീർ വായിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ തരാം, വായിക്കണം, പക്ഷെ തിരിച്ചു തരണം എന്നേയുള്ളൂ. മൂന്ന് ചോദ്യമാണ് ചോദിച്ചത്, മൂന്നും മണിമണിയായി മറുപടി പറഞ്ഞിരിക്കുന്നു. സ്വഹാബിയെ ചോദിച്ചു, സ്വഹാബിയെ പറഞ്ഞു. മുഫസ്സിറിനെ ചോദിച്ചു, മുഫസ്സിറിനെ പറഞ്ഞു. അതുകൊണ്ട് ഇനി മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട, വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു.
എന്തിന്? സഹായതേട്ടത്തിന് നമ്മളെ ഹോജാക്കന്മാരും വേണം. ശുദ്ധ ഷിർക്ക് പഠിപ്പിച്ച ആയത്തെടുത്തു. പച്ചയായ ഷിർക്കാട്ടോ. പച്ചയായ ഷിർക്ക് പഠിപ്പിക്കുന്ന ആയത്തുകൾ ഇങ്ങനെ ഓതിയിട്ട് ഷിർക്കല്ലാത്ത കാര്യത്തിന് തെളിവാക്കുക. എങ്ങനെയുണ്ട്? ശുദ്ധ ഷിർക്ക് എങ്ങനെ സംഭവിക്കുക എന്ന് പഠിപ്പിക്കുന്ന ആയത്തുകളാണ്. ആ ആയത്തെടുത്തിട്ട് ഷിർക്കല്ലാത്ത കാര്യത്തിന് തെളിവാക്കി നിങ്ങളെ മുമ്പിലുള്ള സാധാരണക്കാരെ പറ്റിച്ച് കബളിപ്പിച്ച് കടന്നു പോകേണ്ട ഒരു ദുരവസ്ഥ നിങ്ങൾക്ക് വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോ വല്ലാത്തൊരു സങ്കടമുണ്ട്.
അല്ലാഹു തആല.